പന്മന ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടത്തി.
പന്മന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും സംയുക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിലൂടെയാണ് നമുക്ക് നേട്ടങ്ങൾ കയ്യിൽ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞത് സാധാരണക്കാരിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇത്തരത്തിലൊരു ഓണാഘോഷ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടണം എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഇത് സൂചിപ്പിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അധികാരം കൈയൊഴിയുന്ന സമയത്ത് എല്ലാം മടുത്ത് നിൽക്കുന്നവരാണ് ജനപ്രതിനിധികളടക്കമുള്ളത്. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി. ഇപ്പൊ തന്നെ ജനപ്രതിനിധികൾ എല്ലാവരും കൂടെ വന്നിട്ടില്ല. ഇത്രയും വലിയൊരു ആഘോഷം നടക്കുമ്പോഴേ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. കാരണം അധികാരം 5 വർഷക്കാലം അധികാരത്തിൽ ഇരുന്നപ്പോഴേ ഇനി ഇറങ്ങിപ്പോവുകയല്ലേ, ഇനി വന്നിട്ടെന്ത് സാധിക്കാനാണ് എന്ന് ധരിക്കുന്നവരും ഉദ്യോഗസ്ഥന്മാർക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവരെല്ലാം എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, പ്രവർത്തിക്കുന്നവർ എന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്.
രാജീവ് കുഞ്ചുമണി, ജോർജ് ചാക്കോ, കൊച്ചറ്റേൽ റഷീന, ചെറിയാൻ ജോർജ്, അജന്ത സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ പരിപാടികളും ഓണസദ്യയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Chavara.